Kodakkad വെള്ളച്ചാൽ വി വി പത്മനാഭൻ സ്മാരക വായനശാല ആൻഡ് ഗ്രന്ഥാലയത്തിന് സംസ്ഥാന ലൈബ്രറി കൗൺസിലിന്റെ അംഗീകാരം. അഫിലിയേഷൻ പ്രഖ്യാപനവും വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനവും വായനശാല പരിസരത്ത് നടന്നു. This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം സ്വന്തമാക്കിയ പ്രദേശത്തെ വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനത്തോടുകൂടിയാണ് വെള്ളച്ചാൽ വി വി പത്മനാഭൻ സ്മാരക വായനശാല ആൻഡ് ഗ്രന്ഥാലയത്തിന് സംസ്ഥാന ലൈബ്രറി കൗൺസിലിന്റെ അംഗീകാരം ലഭിച്ചതിന്റെ പ്രഖ്യാപനം നടത്തിയത്. വായനശാല പരിസരത്ത് വെച്ച് നടത്തിയ പരിപാടി വലിയപറമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി വി സജീവൻ ഉദ്ഘാടനം ചെയ്തു. വിദ്യാർത്ഥികൾക്കുള്ള സ്നേഹോപഹാരങ്ങളും ഉദ്ഘാടകൻ സമ്മാനിച്ചു.
അവനവൻ താമസിക്കുന്ന വീടിന്റെ മുറ്റത്ത് അല്ലെങ്കിൽ വീട്ടു പരിസരത്ത് അച്ഛന്റെ, അമ്മയുടെ, സഹോദരന്മാരുടെ ഒക്കെ മുന്നിൽ വെച്ച് ഒരു അനുമോദനം ഏറ്റുവാങ്ങുക അല്ലെങ്കിൽ അഭിനന്ദനം ഏറ്റുവാങ്ങുക എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ അംഗീകാരം.
ഹോസ്ദുർഗ് താലൂക്ക് library council secretary P Venugopalan master affiliation പ്രഖ്യാപനം നടത്തി.
ഇത്തരത്തിലുള്ള സാംസ്കാരിക സ്ഥാപനങ്ങളൊക്കെ ഉണ്ടായിട്ടും കേരള സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിലിൽ ഇങ്ങനെയൊരു ഗ്രന്ഥാലയമായിട്ട് ഇത് ഉയർത്തപ്പെടുന്ന ഒരു സന്ദർഭം നമുക്ക് ഇപ്പോഴാണ് ഉണ്ടായിട്ടുള്ളത്.
ചടങ്ങിൽ ഗ്രന്ഥശാല സമിതി പ്രസിഡന്റ് കെ വി സുഭാഷ് അധ്യക്ഷനായി. വാർഡ് മെമ്പർമാരായ K V Vijayan, C V Radhakrishnan, taluk library council അംഗം T V Balakrishnan master, K Balachandran master, ഗ്രന്ഥശാല സമിതി സെക്രട്ടറി പ്രസാദ് പിലാക്ക എന്നിവർ സംബന്ധിച്ചു. വായനശാല സെക്രട്ടറി പി പി സുരേഷ് സ്വാഗതവും പ്രസിഡന്റ് സി വി പ്രസാദ് നന്ദിയും പറഞ്ഞു. News bureau, Cheruvathur.